ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, സ്നാപക യോഹന്നാന്റെ സാക്ഷ്യമാണ് തിരുവചനത്തിൽ നാം ഇന്ന് ശ്രവിക്കുന്നത്. സ്നാപക യോഹന്നാനെ ഇത്രയേറെ ഇഷ്ടപ്പെടുന്നതിൻ്റെ കാരണം അവൻ്റെ വ്യക്തിത്വം തന്നെയാണ്. അവൻ്റെ ജീവിതത്തിൻ്റെ വ്യത്യസ്തത കണ്ട് യഹൂദ പുരോഹിതന്മാരും ശ്രേഷ്ഠന്മാരും ഏതാനും പേരെ സ്നാപക യോഹന്നാന്റെ അടുക്കലേക്ക് അയക്കുകയാണ്. ഒറ്റ ചോദ്യമേ ഉള്ളൂ, നീ ആരാണ്? സ്നാപക യോഹന്നാൻ നിശബ്ദനായിട്ട് നിൽക്കുമ്പോൾ ഈ ചോദ്യം ആവർത്തിക്കപ്പെടുന്നുണ്ട്, നീ ക്രിസ്തുവാണോ എന്ന് ചോദിക്കുന്നു. മറുപടി ഉടനെ തന്നെ കൊടുക്കുന്നുണ്ട്, ഞാൻ ക്രിസ്തു അല്ല. ഏതൊരുവൻ്റെയും ജീവിതത്തിൻ്റെ മഹത്വം എന്നുള്ളത് താൻ ആരാണ് എന്നറിയുന്നതോടൊപ്പം താൻ ആരല്ല എന്നുകൂടെയുള്ള ഉത്തമമായ ബോധ്യമാണ്. സ്നാപക യോഹന്നാന്റെ ഏറ്റവും വലിയ പ്രത്യേകത അത് തന്നെയാണ്. ലഭിക്കാമായിരുന്ന ഉന്നത പദവികളൊക്കെ വേണ്ട എന്ന് വെച്ചുകൊണ്ട് താൻ അയക്കപ്പെട്ടവനാണെന്നും തൻ്റെ ജീവിതത്തിൻ്റെ നിയോഗം എന്താണെന്നും വളരെ വ്യക്തമായ ബോധ്യമുണ്ടായിരുന്ന ഒരു മനുഷ്യൻ. അതുകൊണ്ട് തന്നെയാ പിന്നീടും കുറേ ചോദ്യങ്ങൾ വരുന്നുണ്ട്. നീ ഏലിയ ആണോ? അല്ല. പ്രവാചകനാണോ? അല്ല. എങ്കിൽ ഞങ്ങളെ അയച്ചവർക്ക് ഞങ്ങളൊരു മറുപടി കൊടുക്കണ്ടേ? അതിന് നീ തന്നെ ഉത്തരം പറയുക, നീ ആരാണ് എന്ന്. അവൻ നൽകിയ മറുപടി എന്താ? ദാ വരുവാനിരിക്കുന്ന കർത്താവിന് വേണ്ടി വഴിയൊരുക്കാൻ വന്നവൻ മാത്രം. ഞാൻ മരുഭൂമിയുടെ ശബ്ദം മാത്രമാ. വളരെ വ്യക്തമായിട്ട് അവൻ പറയുക, വേറെ ഒന്നുമല്ല, ഞാൻ വഴിയൊരുക്കി ആ വഴിയിലൂടെ വരുന്നവനെ ചൂണ്ടിക്കാണിച്ചു കൊടുത്ത് വഴിമാറി നിൽക്കേണ്ടവൻ മാത്രമാണ് ഞാൻ. പിന്നെയും കൂട്ടിച്ചേർക്കുക, ദാ വരുവാനിരിക്കുന്നവൻ വരുമ്പോൾ അവന്റെ ചെരുപ്പിന്റെ വാരഴിക്കാനുള്ള യോഗ്യത പോലുമില്ല. ഒരടിമ ചെയ്യുന്നതാ യജമാനന് വേണ്ടി ചെരുപ്പിട്ടു കൊടുക്കാനും അവൻ അണിയിച്ചൊരുക്കുകയൊക്കെയുള്ളത്. എന്നിട്ട് ഇവിടെ പറയുന്ന ഒരടിമയുടെ പോലും യോഗ്യത എനിക്കില്ല എന്ന് പറഞ്ഞ് ഒരുവൻ എത്രത്തോളം ചെറുതാകുവാൻ കഴിയുമോ തൻ്റെ കർത്താവിന് വേണ്ടി, അത്രത്തോളം ചെറുതാകാൻ അവൻ തയ്യാറായപ്പോൾ ആ കർത്താവ് അവനെ ഉയർത്തി സ്വർഗത്തോളം വലിപ്പമുള്ളവനാക്കി മാറ്റിയില്ലേ? ക്രിസ്തു ഈ മനുഷ്യനെ കുറിച്ച് പറയുന്നത് എന്താ? സ്ത്രീകളിൽ നിന്ന് ജനിച്ചവനിൽ സ്നാപക യോഹന്നാനേക്കാൾ വലിയവൻ ഇല്ല.
അതിൻ്റെ അർത്ഥം എന്താ? അത്രത്തോളം ശ്രേഷ്ഠതയുള്ളവനായിട്ട് സ്നാപക യോഹന്നാൻ മാറി എന്ന് തന്നെയാണ്. അപ്പൊ അതിന് കാരണം എന്താ? അവൻ ക്രിസ്തുവിന് വേണ്ടി ഒരുവൻ എത്രത്തോളം ചെറുതാകാൻ പറ്റുമോ അത്രത്തോളം ചെറിയവനാകാൻ അവൻ തയ്യാറായപ്പോൾ സ്വർഗം അവനെ അത്രത്തോളം വളർത്തി. അപരന്റെ മുന്നിൽ കുനിയുമ്പോഴേ കർത്താവ് നമ്മിൽ കനിയും എന്നുള്ളതിൻ്റെ ഏറ്റവും ഉദാത്തമായ മാതൃക. ആശീർവാദം ലഭിക്കുന്നതൊക്കെ നിവർന്നു നിൽക്കുന്ന ശിരസിൻ്റെ മേലല്ല, മറിച്ച് പ്രാർത്ഥനയോടെ ശിരസ് കുനിച്ച് നമിച്ച് നിൽക്കുന്നവരുടെ ശിരസിൻ്റെ മേലാണ് ആശീർവാദത്തിൻ്റെ കരങ്ങൾ വയ്ക്കപ്പെടുന്നതെന്ന് നമുക്കറിയാമല്ലോ. ഇപ്രകാരം തമ്പുരാൻ്റെ മുന്നിൽ ശിരസ് കുനിക്കാൻ, മുട്ടുമേൽ നിൽക്കാൻ നാം തയ്യാറാകുമ്പോൾ നമ്മെയും ദൈവം വളർത്തും സ്വർഗത്തോളം.